ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ആഖിറു മൻ യഖ്റുജു മിനന്നാർ, നരകത്തിൽ നിന്ന് അവസാനമായി രക്ഷപ്പെടുന്ന ഒരാൾ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ മനുഷ്യൻ സിറാത്ത് കടന്നിങ്ങനെ കടന്നു വരുമ്പോ ആഖിറു മൻ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ അവസാനം കടക്കുന്ന ഒരാളിന്റെ കഥ പറഞ്ഞിട്ടുണ്ട് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ കുറഞ്ഞ അമലുകളെ കയ്യിലുള്ളൂ, അമലുകളല്ലാതെ മറ്റൊന്നും നമ്മൾ രക്ഷപ്പെടുത്തുന്നില്ലല്ലോ. ആ സമയം സിറാത്തിന്റെ മീതെ കടന്നു പോകുമ്പോൾ സിറാത്ത് എന്ന പാലം ജിസ്റുൻ മദ്റൂബുൻ അലാ മത്നി ജഹന്നം അഹദ്ദു മിനസ് സൈഫി, വാളിനേക്കാൾ മൂർച്ചയേറിയ മുടിയേക്കാൾ നേർത്തത് ഭൂമിയിലെ ഡൈമെൻഷൻ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റൂല. അങ്ങനൊരു പാലോ നമ്മുടെ ഭൂമിയിലെ ആലോചനയാണ് നമ്മൾ ചിന്തിക്കുന്നത്. നാല് ടയർ പോകാൻ സ്ഥലം വേണ്ടേ എന്ന് ചിന്തിക്കും. ഇത് ആഖിറത്തിന്റെ ഡൈമെൻഷൻസ് ആണ്. നബി തങ്ങൾ പറഞ്ഞു, ആ മൂർച്ചയേറിയ വാള് വാള് പോലെ നിൽക്കുന്ന ആ പാലം അല്ലാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് അലാമത്തിന് ജഹന്നം, നരകത്തിന്റെ മീതെയാണ്. നരകമാണെങ്കിലോ ഇരുട്ടാണ്. ഔഖദഹല്ലാഹു അൽഫ ആമിൻ ഫഹ്മറത്, അല്ലാഹു നരകത്തെ ആയിരം വർഷം കത്തിച്ചു എന്ന് ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കാൻ നബി തങ്ങൾ. ഉമറേ, അല്ലാഹുവിന്റെ നരകത്തിന്റെ നിറം ഇന്ന് കറുപ്പാണ്, ഇരുട്ടാണെന്നാണ്. നരകം ഇരുട്ടാണ്, അത് കടന്നു പോകാൻ വെളിച്ചം വേണം, പാലത്തിൽ വെളിച്ചം വേണം. നരകത്തിന്റെ ചൂട് ഭൂമിയിലേതിനേക്കാളും എഴുപതോ അതിലേറെയോ ഇരട്ടി ചൂടുണ്ട് എന്ന് നബി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ തങ്ങൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നബിയേ, ഭൂമിയിലെ ചൂട് തന്നെ മതിയായിരുന്നല്ലോ. ലകഫത് യാ റസൂലല്ലാഹ്, ദുനിയാവിലെ തീ തന്നെ ധാരാളമല്ലേ നബിയേ, ഇതിനേക്കാളും എഴുപതിരട്ടി ചൂടാണോ നരകത്തിന്റേത്? നമ്മൾ അറിയണം, മനുഷ്യനായി പടച്ചുവിട്ട് ചിന്തിക്കാനുള്ള ബുദ്ധി കൊടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള റിസോഴ്സുകൾ അള്ളാഹു കൊടുത്ത്, വിശുദ്ധ ഖുർആനും ഹദീസും കൊടുത്ത്, ഉലമാഇനെ വിസ്തരിച്ചു കൊടുത്ത്, പഠിക്കാനും അറിയാനും സമയം കൊടുത്ത്, ഇവിടെ വന്നതിന് ലക്ഷ്യമുണ്ട്, ഇത് ഇത് കളിച്ചു തീർക്കാനുള്ള ലോകമല്ല എന്ന് അള്ളാഹു അറിയിച്ചു കൊടുത്തതിന്റെ ശേഷം ഇത് കളിയാണ്. ദഅല്ലദീന ഇത്തഖദൂ ദീനഹും ലഇബൻ വലഹ്വാ, എന്റർടൈൻമെന്റും കളികളുമാണ് മതമെന്ന് വിശ്വസിച്ചിരുന്ന ആളുകൾ അള്ളാഹു അവരെ ശിക്ഷിക്കുന്നുണ്ട്. അക്കൗണ്ടബിലിറ്റി ഉണ്ട് മനുഷ്യൻ, ഇവിടെ ഉത്തരവാദിത്ത ബോധമുണ്ട്. അവരെ ശിക്ഷിക്കാൻ അവൻ ഒരുക്കി വെച്ചതാണ് അവന്റെ അദാബായ നരകം. അള്ളാഹു പിന്നെയും ഒരായിരം വർഷം അതിനെ കത്തിച്ചപ്പോൾ അതിന് ചുവപ്പ് നിറം വന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅൗഖദഹാ അൽഫ ആം, വീണ്ടും അള്ളാഹു നരകത്തെ കത്തിച്ചു ഒരായിരം കൊല്ലം വീണ്ടും ചൂടാക്കാൻ. ഫബിയല്ലത്ത്, എന്നിട്ട് നരകത്തിന് വെളുത്ത നിറം വന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരായിരം വർഷം പിന്നെയും നരകത്തെ അള്ളാഹു ചൂടാക്കുകയും ഫസ്വദ്ദത്, നരകം കറുത്തുപോയി. ഉമറേ, ഫഇന്നഹാ മുദ്ലിമ, നരകം ഇരുട്ടുള്ളതും കറുത്തതുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ മീതെയാണ് ഈ സിറാത്ത് കിടക്കുന്നത്. ആ പാലത്തിലൂടെയാണ് കടന്നു പോവാനുള്ളത്. അല്ലാഹുമ്മ യസ്സിർ ലനാ റബ്ബേ, ആ നേരം ഞങ്ങൾക്ക് എളുപ്പമാക്കണേ തമ്പുരാനെ. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയാ. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ, തീർച്ചയായും നിങ്ങളൊക്കെ അതിലെ കടന്നു പോവേണ്ടവരാണ്. കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയാ, അള്ളാഹു തീരുമാനിച്ച് ഉറപ്പിച്ചു വെച്ച വിഷയമാണ് നിങ്ങൾ നരകത്തിലൂടെ കടന്നു പോകുമെന്ന ആയത്തിന്റെ സാരം തന്നെ നരകത്തിന്റെ മീതെയുള്ള സിറാത്തിലൂടെ കടന്നു പോകുമെന്നാണത്രേ. അവസാനം വരുന്ന ഒരാൾ കാലിൽ കുറച്ച് വെളിച്ചമുണ്ട്, കാലിന്റെ തള്ളവിരൽ ഇങ്ങനെ മിന്നുന്നാണ്, കുറഞ്ഞ വെളിച്ചം. ഒന്ന് നീങ്ങും, വീണ്ടും ഇരുട്ടായി. റബ്ബേ, ഞാൻ എങ്ങനെ പോകും? ഒന്ന് വെളിച്ചം തെളിയും, ഒന്നുകൂടെ അനങ്ങും, അവിടെ നിൽക്കും. കുറേ നേരം കഴിഞ്ഞ് ഇച്ചിരി മിന്നും. വളരെ കുറച്ച് കർമ്മം ചെയ്തിട്ടുള്ളൂ, അതാണ് അതിൻ്റെ അർത്ഥം. റമളാനിലൊക്കെ അങ്ങനെ കുറച്ച് നോമ്പൊക്കെ നോറ്റിട്ടുണ്ട്. അല്ലാഹു തആല സ്വീകരിച്ചോ ഇല്ലേ? നാല് മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലായില്ലേ? എന്തോ കൊച്ചു കൊച്ചു നന്മകളൊക്കെ മെല്ലെ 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 കടന്ന് സിറാത്ത് കടക്കുന്ന ഒരു നേരമുണ്ട്. സിറാത്ത് കടന്നു കഴിയുന്ന നേരം അദ്ദേഹം പറയും, അൽഹംദുലില്ലാഹില്ലദീ നജ്ജാനി മിൻ ഹാദാ, എന്നെ രക്ഷപ്പെടുത്തി അല്ലാഹുവേ നിനക്ക് സ്തുതി റബ്ബേ, ആരും രക്ഷപ്പെട്ടതായി എനിക്ക് തോന്നുന്നില്ല. അയാൾ അവസാനം പോകുന്ന ആളാ, പക്ഷെ ഇവർക്ക് തോന്നുകയാണ് ഞാനാണ് ആകെ രക്ഷപ്പെട്ട ആള് എന്ന്. പക്ഷെ അദ്ദേഹമാണെങ്കിലും അവസാനത്തെ ആളായിരുന്നു. മുന്നോട്ട് നടന്നു. മുമ്പ് നടക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു വൃക്ഷം അല്ലാഹു കാണിച്ചു കൊടുക്കുന്നു. ഒരു തണലുള്ള വൃക്ഷം തളർന്നിട്ടുണ്ട്, ക്ഷീണിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയും, യാ റബ്ബി ഉദ്നു, അല്ലാഹുവേ ദഅനി അദ്നു മിൻ ഹാദിഹി ഷജറ, അല്ലാഹുവേ ആ വൃക്ഷത്തിന്റെ അരികത്തേക്ക് ഞാനൊന്ന് പൊയ്ക്കോട്ടെ, എന്നൊന്ന് അനുവദിക്കുമോ? ഫഅസ്തദില്ല മിൻ ദില്ലിഹാ വഅശ്റബ മിൻ മാഇഹാ, വെള്ളമുണ്ടെങ്കിൽ ഒന്ന് കുടിക്കാനും തണലുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഇരിക്കാനും എന്നൊന്ന് വിടോ, ഞാനൊന്ന് പോട്ടെ. അല്ലാഹു തആല ചോദിക്കാണ്, ഞാൻ തരാം, പക്ഷെ വേറെന്തെങ്കിലും ചോദിക്കുവോ? ഇല്ല റബ്ബേ, ഇനിയൊന്നും ചോദിക്കൂല, എനിക്ക് അത്രയും മതി. നമ്മളെ വിസ പറഞ്ഞില്ലേ, ഇനിയൊന്നും ചോദിക്കൂല, എനിക്ക് അത്രേ വേണ്ടു റബ്ബേ, ഒന്ന് വിശ്രമിക്കണം, ഇപ്പൊ ചൂടൊക്കെ കഴിഞ്ഞ് വരല്ലേ.
ഹുവലക, പൊയ്ക്കോളൂ, വേറൊന്നും ചോദിക്കരുത് കേട്ടോ. കുറെ അങ്ങ് നടന്നു ചെന്നു. അപ്പൊ ആ വൃക്ഷത്തിന്റെ അരികത്ത് പോയിരിക്കുമ്പോൾ കുറച്ചപ്പുറത്ത് അതിനേക്കാളും വലിയൊരു വൃക്ഷം കാണുന്നുണ്ട്, നല്ല തണലുള്ളത്. പടച്ചവനെ, ഒരു മഖ്ലൂക്ക് പോലും ഞാനല്ലാതെ ഇവിടെ കാണുന്നില്ല. ഒരു വൃക്ഷം ഒറ്റയ്ക്ക് ഞാൻ ഈ ചെറിയ തണലിൽ നിൽക്കേണ്ടതിന് പകരം ഞാനങ്ങ് ഒന്നുകൂടെ നല്ല വിശാലമായ തണലുള്ള ആ വൃക്ഷത്തിന്റെ അരികത്തേക്ക് പോയിക്കോട്ടെ. അല്ലാഹ് പറയും, ഐ അബ്ദി, നീയല്ലേ പറഞ്ഞത് വേറൊന്നും ചോദിക്കൂല. പടച്ചവനെ, നിനക്ക് വല്ല നഷ്ടം വരുന്നുണ്ടോ റബ്ബേ? വഅൻത റബ്ബുൽ ആലമീൻ വഅൻത അർഹമുർ റാഹിമീൻ. നീ കാരുണ്യവാനല്ലയോ പടച്ചവനെ, നീ കരുണാനിധിയല്ലയോ റബ്ബേ, നിനക്ക് എന്നെ ആക്കി തന്നുകൂടെ? ആവാം, പക്ഷെ വേറൊന്നും ചോദിക്കരുത് കേട്ടോ, വേറൊന്നും ചോദിക്കരുതേ. ഇല്ലല്ലോ റബ്ബേ, വേറൊന്നും ചോദിക്കൂല. കഴിഞ്ഞു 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 കഴിഞ്ഞു. ഞാൻ ആകെ ആയിരത്തഞ്ഞൂറ് റുപ്യ ശമ്പളമാണ് ഉദ്ദേശിച്ചത്, കിട്ടി, ഇനി ഞാൻ ചോദിക്കൂല എന്ന് പറഞ്ഞു. പിന്നെ ആലോചിക്കുക, റബ്ബേ ഫാമിലി സ്റ്റാറ്റസ് ഇല്ലല്ലോ, കുടുംബ നാട്ടിൽ ഞാൻ ഇവിടെ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ കുടുംബത്തെ കൊണ്ടൊരു റബ്ബേ കുടുംബമുണ്ട്, ജീവിച്ചു പോണ്ടെന്നല്ലാതെ അഞ്ച് പൈസ വരുമാനം ബാക്കിയില്ലല്ലോ. ഇങ്ങനെ മനുഷ്യൻ മേലോട്ട് മേലോട്ട് ചിന്തിക്കുന്ന അത് മനുഷ്യൻ്റെ ഒരു പ്രകൃതമാണ്. മണ്ണിൽ പോയി കിടക്കുമ്പോഴേ വയറ് നിറയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വലിയ വൃക്ഷത്തിന്റെ മുമ്പിലേക്ക് ഇയാൾ വരുന്നു. അവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോഴാ മുമ്പോട്ട് നോക്കുമ്പോൾ ഒരു അതിനേക്കാളും മനോഹരമായൊരു വൃക്ഷമുണ്ട്, അല്ലെങ്കിൽ ഒരു വീടുണ്ട്. അത് സ്വർഗത്തിന്റെ വാതിലിന്റെ അരികത്താണ്. അദ്ദേഹം ചോദിക്കുന്നു, യാ റബ്ബി, പടച്ചവനെ, എന്നൊന്ന് അവിടം വരെ ആക്കിത്തരുമോ റബ്ബേ? വേറൊന്നും ഞാൻ ചോദിക്കൂല. അപ്പൊ നമ്മൾ തമ്മിൽ കരാറുണ്ടായി, രണ്ടു തവണ നീ വാക്ക് പാലിച്ചില്ലല്ലോ, നീ നമ്മുടെ കരാറുകൾ ലംഘിച്ചിട്ടുണ്ടല്ലോ. ഐ റബ്ബി, പടച്ചവനെ, വ അൻത അർഹമുർ റാഹിമീൻ, നീയല്ലയോ കാരുണ്യം ചെയ്യാൻ കഴിയുന്നവരിൽ ഏറ്റവും വലിയ കാരുണ്യവാൻ. അള്ളാഹുവിനെ പറ്റി നമ്മൾ അങ്ങനെ വിചാരിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ. ഒരു അറാബി വന്ന് ചോദിച്ചു, പൊന്നാരബിയെ, നാളെ മഹ്ശറയിൽ വിചാരണ ചെയ്യുന്നത് അള്ളാഹുവിനല്ലേ എന്ന് ചോദിച്ചു. അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? അള്ളാഹുവിനല്ലേ നബിയെ നമ്മളെ വിചാരണ ചെയ്യാൻ പോകുന്നത്? അതെ, അൽഹംദുലില്ലാ. അത് വല്ല മനുഷ്യന്മാരെ അള്ളാഹ് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നരകത്ത് പോയ നബി അല്ലല്ലേ, അർഹമുർ റാഹിമീനല്ലേ, അവൻ കാരുണ്യവാനാണല്ലോ പടച്ചവനെ. അള്ളാഹുവിന്റെ നബിയെ, അള്ളാഹു കാരുണ്യവാനല്ലയോ, എനിക്കവന്റെ റഹ്മത്തിൽ പ്രതീക്ഷയുണ്ട്. ആ മനുഷ്യൻ ഇറങ്ങി പോവാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിൽ പ്രതീക്ഷിക്കുക, എന്നാൽ പേടിക്കും ചെയ്യുക, രണ്ടും വേണമെന്നാണ്. അൽ ഖൗഫു വർ-റജ, പേടിയുടെയും അതുപോലെ പ്രതീക്ഷയുടെയും ഇടയിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനെ വെറും പ്രതീക്ഷ രക്ഷപ്പെടുന്ന ഉറപ്പാണ്, അങ്ങനെ പ്രതീക്ഷിക്കരുത്. അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ എന്ന് ആശിക്കുകയും ദുആ ചെയ്യുക. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവിടെ എത്തിയപ്പോഴാണ് സ്വർഗവാസികളുടെ സംസാരം കേൾക്കുന്നത്. അതങ്ങ് നല്ല വർത്തമാനം, ഒച്ചപ്പാടൊക്കെ. ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് മാച്ച് നടക്കുമ്പോൾ റോഡിലൂടെ പോകുമ്പം കേൾക്കുന്നൊരു ആരവുണ്ടല്ലോ, എന്തോ ഇവിടെ ആൾക്കാരുണ്ടോ? പടച്ചവനെ, ഞാൻ ഒറ്റയ്ക്ക് ഈ വീട്ടില് ഈ മഹാവൃക്ഷത്തിന്റെ താഴെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടന്നിട്ട് എന്ത് കാര്യമുണ്ടോ റബ്ബേ? അവിടെ കുറെ ആളുകളെ കാണുന്നുണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ. ആ നീ പോയിക്കോ, ഇതുവരെ പറഞ്ഞതൊക്കെ ലംഘിച്ചു ഇനി ഇതുമായിട്ട്. ആ എന്നാലും റബ്ബേ നീ എനിക്ക് മാപ്പുതാ, നീ കാരുണ്യവാനല്ലയോ, ഞാൻ പോയിക്കോട്ടെ. ആ പോയിക്കോളൂ. അതിന് പടച്ചവനെ അവിടെ സ്ഥലം ഉണ്ടാകുമോ? അഖദന്നാസു മളാജിഅഹും, ജനങ്ങളൊക്കെ എല്ലാവരും എല്ലാവരും അവരുടെ സീറ്റുകളും റൂമുകളും വീടുകളൊക്കെ എല്ലാവരുടെ കയ്യിലും കിട്ടിയില്ലേ? എനിക്ക് വല്ലതുണ്ടാകും അവിടെ? നിനക്ക് നിന്റെ ദുന്യാവിൽ ജീവിച്ച ലോകം ഓർമ്മയുണ്ടോ? ആ ഉണ്ട് റബ്ബേ. അവിടുത്തെ ഒരു വലിയൊരു രാജാവിന് കിട്ടിയ അധികാര മണ്ഡലം എത്രയാണോ അത്ര ഞാൻ നിനക്ക് തരട്ടെ. അപ്പോ അദ്ദേഹം ചോദിക്കാണ്, റബ്ബേ അതസ്തഹസിഉ ബി, എന്നെ കളിയാക്കാണോ പടച്ചോനെ? എന്നെ നീ കളിയാക്കാണോ? വഅൻത അർഹമുർ റാഹിമീൻ. ഈ ഹദീസ് പറഞ്ഞപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇസ്അലൂനി, എന്നോട് ചോദിക്കിൻ, മിമ്മ അദ്ഹകു, എന്തിനാ ഞാൻ ചിരിക്കണത് എന്നോട് ചോദിക്കിൻ എന്ന് പറഞ്ഞു. അപ്പൊ ആൾക്കാർ ചോദിച്ചു, എന്തിനാ നിങ്ങൾ ചിരിക്കണത്? ളഹിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങൾ ചിരിച്ചു. തങ്ങൾ ഞങ്ങളോട് ചോദിച്ചു, ഞാൻ എന്തിനാ ചിരിക്കുന്നത് എന്നോട് ചോദിക്കിൻ. ഞങ്ങൾ ചോദിച്ചു, മിമ്മ തളഹകു യാ റസൂലല്ലാഹ്, എന്തിനാ നബി അങ്ങ് ചിരിക്കുന്നത്? പറഞ്ഞു, മിൻ ളഹ്കി റബ്ബിൽ ഇസ്സ, അല്ലാഹു ചിരിച്ചത് കണ്ടപ്പോ ഞാൻ ചിരിക്കുകയാണ്. ഈ മനുഷ്യൻ ചോദിച്ചല്ലോ, എന്നെ കളിയാക്കുകയാണോ പടച്ചവനെ? ഒരു ചെറിയ സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പോ ദുന്യാവിലെ രാജാവിന്റെ വലിയൊരു രാജമണ്ഡലം, വലിയൊരു വലിയ ലോകം തന്നെ എനിക്ക് തരാമെന്ന് ഓഫർ ചെയ്യുമ്പോ യത്തീംഖാന പിരിവിന് വരികയെന്ന് വിചാരിക്കുക, ആകെ റെസീറ്റ് അമ്പത് റുപ്യാണ്, ഞാനൊരു അഞ്ചു ലക്ഷം തന്നാൽ എന്താന്ന് ചോദിച്ചാൽ കളിയാക്കാന്ന് വിചാരിക്കൂലേ? ഇദ്ദേഹം ചോദിച്ചത് അവിടെ നിന്ന് കടക്കാൻ സ്ഥലമുണ്ടോ പടച്ചവനെ, എനിക്ക് കാലുകുത്താൻ സ്ഥലം കാണില്ലല്ലോ, നിനക്ക് ദുന്യാവ് ഓർമ്മയുണ്ടോ? അത്ര തന്നാൽ എന്താണ്? വലക മിഥ്ലൈഹാ, ദുന്യാവ് നീ കണ്ടിട്ടുള്ള ലോകം, ആ ലോകം ഭൂമിയല്ല പ്രപഞ്ചത്തുമൊന്നാകെ നക്ഷത്രഗോളങ്ങളും താരസമൂഹങ്ങളുമുള്ള ഈ പ്രപഞ്ചം. വലക മിഥ്ലൈഹാ, ഞാൻ നിന്നെ കളിയാക്കുകയല്ല, പരിഹസിക്കുകയല്ല. വലക മിഥ്ലൈഹാ, ഈ ലോകത്തിന്റെ രണ്ടിരട്ടി നിനക്ക് അല്ലാഹു നൽകുന്നു, ഞാൻ നൽകിക്കഴിഞ്ഞു. നീ ജീവിച്ചു പോന്ന ലോകത്തിന്റെ രണ്ടിരട്ടി നിനക്കുണ്ട് എന്ന്. അതിനാ അഹ്ലിൽ ജന്നതി മൻസില, സ്വർഗത്തിലെ ഏറ്റവും താഴ്മ താഴ്ചയിലുള്ള താഴെ ഗ്രേഡിലുള്ള ഏറ്റവും ചെറിയ പ്രതിഫലം പറ്റുന്ന ഒരാൾക്ക് ഈ ലോകത്തിന്റെ രണ്ടിരട്ടി അല്ലാഹു നൽകുന്നുവെന്ന് മഹാനായ റസൂലുള്ളാഹി.
വി ഐ പികൾക്ക് ഇനി എന്താ കിട്ടുക എന്ന് ഇൻഷാ അല്ലാഹ് വഴിയെ പറയാം. ഇത് ഏറ്റവും ചെറിയ ആളുകൾക്കാണ്. ദുന്യാവിന്റെ രണ്ടിരട്ടി. സുബ്ഹാനല്ലാഹ്. അഞ്ച് സെന്റ് പത്ത് സെന്റ് ഒന്നുമല്ല, തിരുവങ്ങാടി താലൂക്കോ നമ്മൾ മലപ്പുറം ജില്ല ഇതൊന്നുമല്ല, ദുന്യാവിന്റെ രണ്ടിരട്ടി. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളൊക്കെ അവിടെ എത്തിച്ചു തരണേ തമ്പുരാനെ. ഒന്ന് എഴുന്നേറ്റ് ഒരു സ്വലാത്ത് ചൊല്ലിയിരിക്കുകയാണ്. സ്റ്റേജിൽ മുകളിലുള്ളവർ എഴുന്നേൽക്കരുത്. ജസാക്കുമുല്ലാഹ്. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഹബീബിന്റെ ഹളറത്തിലേക്ക് ഈ സ്വലാത്ത് സലാമുകൾ അല്ലാഹുവേ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.